കരഞ്ഞുകൊണ്ട് അപ്പാനി യാത്രയായി. നാണം കെട്ട് ആണ് അപ്പാനി അവിടെ നിന്ന് പോയത്. കാരണം മസ്താനി. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ അപ്പാനി പുറത്തായതിനു ശേഷം ഭയങ്കരമായിട്ട് സന്തോഷിച്ചൊരു വ്യക്തിയാണ് മസ്താനി. മസ്താനിയെ അപ്പാനി ഒരു ചീത്ത വിളിച്ചു. അത് മസ്താനിക്ക് നന്നായിട്ട് ഏറ്റു. പുറത്തായതിനു ശേഷം മസ്താനി എന്ന് പറഞ്ഞാൽ അപ്പാനി പുറത്തായതിനു ശേഷം മസ്താനി ക്യാമറയുടെ മുന്നിൽ നിന്ന് പ്രേക്ഷകരോടും ലാലേട്ടനോടും ബിഗ് ബോസിനോടും thanks പറയുന്നുണ്ട്. അപ്പാനി ലാലേട്ടന്റെ അടുത്ത് വന്നപ്പോൾ ലാലേട്ടൻ തന്നെ ചോദിച്ചു, അവിടെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ മസ്താനി, മസ്താനി എന്താണ് കാരണം എന്ന്. അപ്പൊ അപ്പാനി തൊട്ടടുത്ത് നിൽപ്പുണ്ട്. അപ്പാനി പോയ ഭയങ്കര സങ്കടത്തിലാണ്, കരയുന്നൊക്കെയുണ്ട്. അപ്പോൾ മസ്താനി പറഞ്ഞത്, ലാലേട്ട, ഇദ്ദേഹം എന്നെ വിളിക്കാൻ പാടില്ലാത്തൊരു വാക്ക് വിളിച്ച് അതെനിക്ക് നന്നായി കൊണ്ടു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയ്ക്ക് സന്തോഷിച്ചത് എന്ന് പറഞ്ഞപ്പോൾ അപ്പ ലാലേട്ടൻ പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മൾ ഓരോരുത്തരെ വിളിക്കുമ്പോൾ അത് ചീത്ത വിളിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൊള്ളും എന്ന് ഓർക്കണം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതുപോലുള്ള ചീത്ത വാക്കുകൾ ഇവിടെ പ്രയോഗിക്കാൻ പാടില്ല. അപ്പാനി സത്യം പറഞ്ഞ അവിടെ നാണം കെട്ട് നാറിപ്പോകുന്നതാണ് കണ്ടത്. അപ്പാനി എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപ്പാനി അത്രയ്ക്കും എന്ന് വെച്ചാൽ ഒരാൾ പോകുമ്പോൾ സന്തോഷിക്കുമ്പോൾ മറ്റൊരാൾ സന്തോഷിക്കും, ഒരാൾ പുറത്തു പോകുമ്പോൾ മറ്റൊരാൾ സന്തോഷിക്കുമ്പോൾ അപ്പാനി അതും ലാലേട്ടൻ ചോദിച്ചപ്പോൾ അതിന്റെ ക്ലാരിറ്റി പറഞ്ഞു മസ്താനി. സത്യം പറഞ്ഞ അപ്പാനി നാണം കെട്ടെന്ന് പറഞ്ഞ എന്ന് വെച്ചാൽ അപ്പാനി അവിടെ പല ആളുകളെ ചീത്ത വിളിച്ചിട്ടുണ്ട്. നമ്മുടെ ആദിലെ നൂറെ അടക്കം, അനുമോളെ അടക്കം ഒരുപാട് പേര്, അനീഷിനെ എല്ലാവരും, ഷാനവാസിനെ, ഇവരെയൊക്കെ നല്ല ചീത്ത വിളിച്ചിട്ടുണ്ട്. നല്ല ചീത്ത എന്ന് പറഞ്ഞാൽ പറയാൻ കൊള്ളാത്ത ചീത്ത വിളിച്ചിട്ടുണ്ട്. പക്ഷെ അതിലെ ദേഷ്യം മസ്താനി മാത്രമേ കാണിച്ചു. മസ്താനിക്കത് ശരിക്കും, മസ്താനി പറയുന്നുണ്ട്, ലാലേട്ടൻ എനിക്ക് ശരിക്കും എൻ്റെ മനസ്സിലാണ് തട്ടിയത് ആ വാക്ക്, ചെറിയ ആ ചീത്ത വാക്ക് എന്ന് പറഞ്ഞു. പക്ഷെ അപ്പാനി അവിടെ നാണം കെട്ട് നിൽക്കുകയാണ്. വെച്ചാൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒരു മത്സരാർത്ഥി പോകുമ്പോൾ മറ്റൊരു മത്സരാർത്ഥി കൈകൊട്ടിച്ചിരിക്കുന്ന ആദ്യമായിട്ടാണ് ബിഗ് ബോസ് ചരിത്രത്തിൽ. അതിന്റെ ക്ലാരിറ്റി മസ്താനി പറഞ്ഞപ്പോൾ സത്യം പറയാലോ, നാണം കെട്ട് നാറിയാണ് അപ്പാനി അവിടെ നിന്ന് പുറത്തായെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.